ചെങ്ങന്നൂർ ചെറിയനാട് പഞ്ചായത്ത് ജംഗ്ഷനിലെ കള്ളുഷാപ്പ് മാറ്റണമെന്നാവശ്യപ്പെട്ട് നാലാം വാർഡ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ധർണ സംഘടിപ്പിച്ചു. കള്ളുഷാപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ അധികൃതർ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും ജനകീയ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ചെങ്ങന്നൂർ ചെറിയനാട് നാലാം വാർഡിൽ കുളത്താപ്പള്ളി ജംഗ്ഷനിൽ ചെറിയനാട് പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള കള്ളുഷാപ്പ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നാലാം വാർഡ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത ധർണ ഷാപ്പിന് മുന്നിൽ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ആധ്യാത്മിക പഠന കേന്ദ്രം, ആറാട്ട് എതിരേൽപ്പ്, ശിവരാത്രി കാളകെട്ട് ആരംഭം, വൃശ്ചികച്ചിറപ്പ് നടത്തുന്ന ആൽത്തറ ചിത്രാഞ്ജലി ക്ലബ്ബ് തുടങ്ങിയ ഓഫീസുകളിലേക്കും ആഘോഷ പരിപാടികൾക്കുമായും Saint George Orthodox Church, S N College, anganwadi, ആശുപത്രി എന്നീ സ്ഥലങ്ങളിലേക്കും സ്ത്രീകളും കുട്ടികളുമായി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്.
എൻ്റെ പേര് പൊന്നമ്മ. ഈ ചെറിയനാട് നാലാം വാർഡിലെ ഈ ഷാപ്പ് മാറ്റി തരണമെന്ന് ഞങ്ങൾ താഴ്മയായി സംസാരിക്കുകയാണ്. ഈ ശ്രീലത പറഞ്ഞതുപോലെ എല്ലാ കാര്യവും ഞങ്ങൾക്കും ബുദ്ധിമുട്ടുകളാണ്. കുഞ്ഞുങ്ങളും വലിയവരും ഇതുവഴി സന്ധ്യ കഴിഞ്ഞ് പോയാൽ അതിൻ്റെ ഓരോ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഷാപ്പ് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി തരണമെന്ന് വിനീതമായി ഞാൻ സംസാരിക്കുകയാണ്.
കള്ളുഷാപ്പിന്റെ തുടക്കത്തിൽ ജനകീയ സമരസമിതി ഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് മാസങ്ങളോളം പ്രക്ഷോഭം നടത്തുകയും panchayat, excise, collector, M L A എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനെട്ടിന് കൂടിയ പഞ്ചായത്ത് കമ്മിറ്റി ഷാപ്പ് മാറ്റാൻ തീരുമാനിക്കുകയും നിർദ്ദേശം നൽകുകയും ചെയ്തുവെങ്കിലും നാളിതുവരെയായിട്ടും നടപ്പാക്കിയിട്ടില്ല. കള്ളുഷാപ്പ് ഇവിടെ നിന്നും മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ അധികൃതർ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും നാലാം വാർഡ് ജനകീയ സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. പഞ്ചായത്ത് ഓഫീസ്, കൃഷി വികസന ഓഫീസ്, എൻ എസ് എസ് കരയോഗ മന്ദിരം തുടങ്ങി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് സമീപമാണ് കള്ളുഷാപ്പ് പ്രവർത്തിക്കുന്നതെന്നും മദ്യവിമുക്തമായ ഒരു രാജ്യമായിരുന്നു ഗാന്ധിജി സ്വപ്നം കണ്ടതെന്നും അതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പ്രസിഡന്റ് ഒ ടി ജയമോഹൻ പറഞ്ഞു.
ഞാൻ ഒ ടി ജയമോഹൻ, ചെറിയനാട് പഞ്ചായത്ത് നാലാം വാർഡ് മെമ്പറാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഇറങ്ങിയപ്പം ജനങ്ങളെല്ലാം ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഈ ജനങ്ങളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഏറ്റവും വലിയ കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുള്ള ഈ ഷാപ്പ്, അതായത് കൃഷി ഓഫീസ്, പഞ്ചായത്ത്, ഈ പറഞ്ഞ അപ്പുറത്ത് തൊട്ടപ്പുറത്തൊരു കരയോ കെട്ടിടം, ഈ നമ്മുടെ ചെറിയനാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാവടി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം തങ്ങാനുള്ള സൗകര്യം ഇതിന്റെ പുറകുവശത്താണ്. അപ്പൊ ആ തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുള്ള ഒരു ജംഗ്ഷൻ ഇന്ന് ഈ പ്രദേശത്താകെ ഒരു വലിയ പ- പ്രതീക്ഷയാണ് ഈ ഷാപ്പ് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണം. കുഞ്ഞുങ്ങളും മറ്റുള്ളവരും ഒക്കെ ഷാപ്പിൽ കയറേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാക്കുന്ന കാര്യം. മദ്യപാനികൾ അവരെയും കൂടെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം കുടുംബങ്ങളിലുള്ള ഇന്ന് നിലനിൽക്കുന്ന അന്തഛിദ്രത ഒന്ന് മാറ്റാനും വേണ്ടി ജനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ ധർണയുടെ ആദ്യത്തെ ലക്ഷ്യം. നമ്മുടെ മഹാത്മാ ആയ നമ്മുടെ ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു മദ്യമില്ലാത്ത രാമരാജ്യം. പക്ഷേ അതെല്ലാം മാറ്റിമറിക്കുന്ന ഒരു സംസ്കാരമാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് മാറ്റിയേ പറ്റൂ.
മദ്യപന്മാരുടെ ശല്യം കാരണം സന്ധ്യ കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമാണ്. മൂന്ന് സ്കൂളുകൾ ഇതിന് സമീപത്തായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ചെറിയനാട് അമ്പലത്തിലെ കാവടി സ്വാമിമാർ ഹിഡുമ്പൻ പൂജ സമയത്ത് ഇവിടെയാണ് താമസിക്കുന്നതെന്നും പ്രദേശവാസികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഈ ഷാപ്പ് ഇവിടെ നിന്ന് മാറ്റണമെന്നും ധർണയിൽ പങ്കെടുത്ത വീട്ടമ്മയായ ശ്രീലത പറഞ്ഞു.
മൂന്ന് കോള മൂന്ന് സ്കൂളുകളുണ്ട്. ദേവസ്വം ബോർഡ്, വിജയേശ്വരി, എസ് എൻ എസ്. ഈ മൂന്ന് സ്കൂളുകളുടെ മധ്യത്തിലാണ് ഈ ഒരു ജംഗ്ഷനാണ് ഇത്. അപ്പം ഇവിടെ ഇതിലെ കൂടെ പു- കുട്ടികൾക്ക് പോകാനായാലും മുതിർന്ന സ്ത്രീകൾക്ക് പോകാനായാലും സന്ധ്യാസമയത്തായാലും ഭയങ്കര ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നുണ്ട്. ആ ഒരു കാരണത്താൽ എന്തായാലും നമുക്ക് ഈ ഷാപ്പ് ഇവിടെ നിന്നും മാറ്റി കിട്ടണം.
മാത്യു എബ്രഹാം, കലാധരക്കുറുപ്പ്, ഉണ്ണി ഇടശ്ശേരിയിൽ, ബാബുരാജ്, ശ്രീലത തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chengannur.